Malayalam ത്തിലെ സൂപ്പർ ഹിറ്റ് ഗാനങ്ങളിലൊന്നാണ് കരിങ്കാളിയല്ലേ എന്ന ഗാനം. കരിങ്കാളിയല്ലേ എന്ന ഗാനം പരസ്യത്തിനായി ഉപയോഗിച്ച നയൻതാരയ്ക്കെതിരെ പരാതി. ഈ പാട്ടിന്റെ നിർമ്മിതാക്കൾ തന്നെയാണ് നടിക്കെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു നയൻതാരയുടെ പരസ്യത്തിൽ കരിങ്കാളിയല്ലേ എന്ന പാട്ട് ഉൾപ്പെടുത്തിയത്. പ്രമുഖ നടി നയൻതാരയുടെ പുതിയ സംരംഭമായ ഫെമി നയൻ നാപ്കിനിന്റെ പരസ്യത്തിന് വേണ്ടിയായിരുന്നു താരം ഈ പാട്ടിന്റെ റീൽ ഉപയോഗിച്ചത്. ഇന്ത്യയിലെ പ്രമുഖ രണ്ട് ബ്രാൻഡുകളുമായി കോൺട്രാക്ട് ഒപ്പിടാനിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു വീഡിയോ പുറത്തെത്തിയത്. ഇതിന് പിന്നാലെയാണ് കരിങ്കാളിയല്ലേ എന്ന ഗാനത്തിന്റെ നിർമ്മിതാക്കൾ നയൻതാരയ്ക്കെതിരെ പരാതി നൽകിയത്. ഇന്ത്യയിലെ പ്രമുഖ രണ്ട് ബ്രാൻഡുകളുമായിട്ട് കോൺട്രാക്ട് ഒപ്പിടാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു പാട്ടിന്റെ നിർമ്മിതാക്കൾ. ഈ സാഹചര്യത്തിൽ ഈ റീല് പുറത്തു വന്നതോടെ ആ കമ്പനികൾ ഇത് കോൺട്രാക്ട് ഒപ്പിടാനുള്ള തീരുമാനത്തിൽ നിന്നും പിന്തിരിയുകയായിരുന്നു. ഇതുമൂലം വലിയ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടായത് എന്നും പാട്ടിന്റെ നിർമ്മിതാക്കൾ വ്യക്തമാക്കുന്നു. ഇതിന് പിന്നാലെയാണ് നയൻസിന് നേരെ പരാതിയും എത്തിയത്. കരിങ്കാളിയല്ലേ എന്ന ഗാനത്തിന് വരികൾ എഴുതിയത് കണ്ണൻ മംഗലത്താണ്. എന്നാൽ ഈ പാട്ടിന്റെ ഗാനം, അതായത് സംഗീതം നിർമ്മിച്ചത് ഷൈജുവാണ്. ഇവർ രണ്ടുപേരും ചേർന്നാണ് നയൻസിന് നേരെ പരാതി ഉന്നയിച്ചിരിക്കുന്നത്. വിദ്യാശങ്കർ പി എസ് ആണ് ഈ ഗാനത്തിന്റെ സംവിധായകനായി എത്തിയതും എഡിറ്റിംഗ് നടത്തിയതും. ഈ അടുത്തായി റിലീസ് ചെയ്ത സിനിമയായിരുന്നു ഫഹദ് ഫാസിൽ നായകനായി എത്തിയ ആവേശം എന്ന സിനിമ. ഈ സിനിമയിലൂടെയാണ് കരിങ്കാളിയല്ലേ എന്ന ഗാനം സൂപ്പർ ഹിറ്റായി മാറിയത്. ഫഹദ് ഫാസിലിന്റെ ഒരൊറ്റ റീലിലൂടെ ഈ പാട്ട് trending ആയി മാറി. പിന്നീട് ഈ പാട്ടിന്റെ പശ്ചാത്തലത്തിൽ നിരവധി പേരാണ് റീൽസുകളുമായി മുന്നോട്ടെത്തിയത്. അതുപോലെ തന്നെയാണ് നയൻതാരയും ഇങ്ങനെയൊരു റീൽസ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ റീൽസിന് പിന്നാലെയാണ് പരാതിയും എത്തിയത്. നിർമ്മിതാക്കൾ പരാതി നൽകിയിട്ടുണ്ട് എന്ന വിവരങ്ങൾ മാത്രമേ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളൂ. കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിട്ടില്ല. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് നയൻതാര. ഏതാനും വർഷങ്ങൾക്ക് മുമ്പായിരുന്നു നയൻതാരയുടെയും വിക്കിയുടെയും വിവാഹം കഴിഞ്ഞത്. ഇപ്പോൾ ഇരുവർക്കും കൂടെ രണ്ട് ആൺമക്കളുണ്ട്. ഉയിരും ഉലകവുമാണ് താരത്തിന്റെ മക്കൾ.